നീ- നീ ഒരു ഗുണമില്ല തന്നെ.
പോവാമായിരുന്നു. ഞാനൊരു ഉപകാരം ചെയ്തിട്ട് ഇപ്പൊ ഇങ്ങനെയാ.
എന്ത് ഉപകാരം? നിന്റെ നിന്റെ പള്ളിയാ വിളിക്കാൻ.
ഉം.
ഞാൻ എന്നോടൊന്നും പറയണ്ട.
അതിന് എന്ത് പതി ആക്കീനെ?
എന്തൊരു ബുദ്ധിമുട്ടുന്നതല്ലോ.
ഏ,
എന്തിൻ്റെ എൻ്റെ മോനെ ഓളാക്കിയത്?
ഒരു ഉപകാരം ചെയ്തിട്ട് മാമ എന്നെ ആക്കിയണ്ട.
ഏ
വടിയെടുത്തിട്ട് കുത്തി കുത്തിട്ട് താടിൻ്റെ എല്ലാം ഒട്ടി.
ഒക്ക
ഇതാ എത്ര ഉപകാരം ചെയ്തു ചോദ്യം ഇതാണ് കേട്ടോ.
അതിന് നീ എന്തിനാ ആക്കീനത്? നീ എന്ത് ഉപകാരം എനിക്ക് ചെയ്തിനെ?
എനിക്ക് ഈ ചോദ്യം കേട്ടില്ല. ഈ നാട്ടിൽ ഞാൻ എന്ത് ചെയ്യാണ്ടിരിക്കുന്നത് അത് ആ സ്നേഹം ബാക്കിയുണ്ടാവും.
ഒക്കു മോനെ, നേരെ അല്ല മോനെ. അപ്പൊ നീ എന്തിൻ്റെ കടയിൽ പറയുന്നേ?
കുഞ്ഞിന്റെ തൊട്ടിലെട്ടിട്ടേ അതിന് പാട്ട് പിടിപ്പിച്ചിട്ടേ ആ പാട്ട് ഞാൻ നാടായ നാടെല്ലാം തെണ്ടിട്ട് പോയിട്ട് പിടിപ്പിച്ചിട്ട് കൊടുന്നതാണ്.
ആ ആ ഒക്കുപ്പാ, അതാ അത് നല്ല പാട്ടെന്നെ.
പാട്ട് നല്ല ഉണ്ടായിട്ടേ. ആ
നീ ഒഷ്ട ഇങ്ങോട്ട് മാറിക്കണം.
എന്തിനു പോവാ
എന്ത് പാട്ടാ നീ പുടിപ്പിച്ചത്? എന്ത് പാട്ടാ നീ ആക്കിനെ? ഏ ആ പെണ്ണ് എൻ്റെ പേരങ്ങനെ പാടിനെ നോക്കിനാ നീ? പുതിയ അടുപ്പിലെ മമ്മ ചേച്ചിക്ക് ഓക്കന്റെ പാടാൻ കഴിയാത്ത എന്തോ ഇങ്ങനെ ഞഞ്ഞാക്കിയിട്ട് പാടിയിട്ട് അതിന് ഞാൻ മിനാൻ അനീപ്പിൻ്റെ ആയിരുന്നു കേട്ട പാട്ട്. അയ്യോപ്പ, എന്തോ ഒരു പാങ്ങനെ അനീപ്പിനെ വിളിച്ച് ചോദിക്കും അത് എടുത്തെന്ന്.
ഞാനേ നീ ബേ ഇങ്ങോട്ട് ഇറല്ലോ.
എന്തിനാ എന്തിപ്പ കഥ? എന്തോ തല്ലായും തോന്നുന്നു. തല്ലായെങ്കിൽ പിന്നെ അസർപ്പ് എന്നെ അല്ലാണ്ട് വിളിക്കലാലോ. എന്തിനാ അസർപ്പ് വിളിച്ചത്?
നിനക്ക് ഞാൻ കാണിച്ചു തരാം മോനെ. നിന്നെ ഞാൻ
ഏ, എന്നെന്തിനെറിഞ്ഞത്? ഞാൻ എന്താക്കീന്?
നീ ഉപ്പപ്പാക്കും മാമാക്ക് ആവശ്യമില്ലാത്ത പാട്ടെല്ലാം കേൾപ്പിച്ചിട്ട് ദാ എൻ്റെ താടിയും പോയി, എൻ്റെ കാലും പോയി, എൻ്റെ നടുവും പോയി.
അത് ഏടുന്ന് ചോദിക്കണവനോട്.
ആ ഞാൻ ചോദിക്കുന്നു, ഏടുന്നിറ നീ ആ പാട്ട് പഠിപ്പിച്ചിനെ?
അത് ബി ബി സോങ്സ്രാ. ഓറ അടിപൊളിയല്ലേ, ഓറ ഈവന്റ് എല്ലാം ഉണ്ട്.
ഒക്കാ
ഓറ നമ്പർ എനിക്ക് ഞാൻ, നീ വിളിച്ചു നോക്ക്.
കല്യാണം, കാതുകുത്ത്, താരാട്ട്, ബർത്ത്ഡേ, ആനിവേഴ്സറി തുടങ്ങിയ എല്ലാ തരം ആശംസാ ഗാനങ്ങൾക്കും അതുപോലെ ഇലക്ഷൻ സോങ്ങുകൾക്കും ഏത് തരം പാട്ടുകൾക്കും നിങ്ങൾക്ക് ബി വി സോങ്സിനെ സമീപിക്കാം. പത്ത് വർഷത്തോളമായി വിജയകരമായി നടന്നു പോകുന്ന ബി വി സോങ്സിന്റെ കൂടെ ഒരുപാട് നല്ല നല്ല ഫീമെയിൽ ആൻഡ് മെയിൽ സിംഗേഴ്സ് ആണുള്ളത്. അതുപോലെ അടിപൊളിയായിട്ടുള്ള ലൈവ് സ്റ്റേജ് ഷോസും ഇവർ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇവരുടെ ബി വി ഈവന്റ്സിന്റെ കീഴിൽ സ്റ്റേജ്, പന്തൽ, ഡെക്കറേഷൻ തുടങ്ങി എന്തും നിങ്ങൾക്ക് അടിപൊളിയായി ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അടുത്ത മാസം മുതൽ ബി വി സോങ്സിൽ നിന്നും പാട്ടുകൾ ബുക്ക് ചെയ്യുന്നവരുടെ പേരുകൾ ഉൾപ്പെടുത്തിയുള്ള ലക്കി ഡ്രോയിലൂടെ ഓരോ മാസവും നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്നതാണ്.
അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ദാ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളൂ. B B songs.